വചനമൊഴി ജൂലൈ 18. വചനഭാഗം ഗലാത്തി 6:6-10, മത്തായിയുടെ സുവിശേഷം 21:18-22. ഈശോ പ്രഭാതത്തിൽ ദൈവാലയത്തിലേക്ക് പോകുമ്പോൾ വഴിയരികിൽ ഒരു അത്തിവൃക്ഷം കണ്ട് ഈശോ അരികിലേക്ക് പോകുന്നു. എന്നാൽ അതിൽ ഇലകളല്ലാതെ ഫലമൊന്നും കണ്ടില്ല. ഫലം പ്രതീക്ഷിച്ച് അടുത്തു ചെല്ലുന്നു, ഫലങ്ങൾ ലഭിക്കുന്നില്ല. അത്തിവൃക്ഷങ്ങളിൽ ഇലയ്ക്ക് തളിർപ്പിടുന്നതും കായ്ക്ക് മൊട്ടിടുന്നതും ഒരേ സമയത്താണ്. അതിനാൽ ഇല വളർന്നു നിൽക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ ഫലങ്ങളും വളർന്നിട്ടുണ്ടാകണം. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇലകൾ നിറഞ്ഞു നിൽക്കുന്നത് ഫലങ്ങൾ ഉള്ളതിൻ്റെ അടയാളം കൂടിയാണ്. ഇവിടെ ബാഹ്യമായി അടയാളങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഫലങ്ങൾ നൽകാതിരുന്നത് കൊണ്ടാണ് അത്തിവൃക്ഷത്തെ ശിക്ഷിക്കുന്നത്. ബാഹ്യമായ ഭദ്രതയുള്ളപ്പോഴും അകം പൊള്ളയായി നിൽക്കുന്ന അവസ്ഥയാണ് സൂചിതം. ബാഹ്യമോടികളിൽ മാത്രം ശ്രദ്ധ വയ്ക്കാതെ ആന്തരിക വിശുദ്ധിയിൽ ശ്രദ്ധ ചെലുത്തുവാൻ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. മിശിഹായുടെ ശിഷ്യന്മാരാണ് എന്ന ബാഹ്യമായ ലേബലിൽ ജീവിക്കുകയും എന്നാൽ ശിഷ്യത്വത്തിന്റെ ഫലം നൽകാതിരിക്കുകയും ചെയ്യുന്നതിന്മേലുള്ള വിധിവാചകമാണ് ഇവിടെ പ്രകടമാകുന്നത്. ക്രിസ്തീയ ശിഷ്യൻ ക്രിസ്തീയതയുടെ ഫലം നൽകി ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. പൗലോസ് ശ്ലീഹ ഗലാത്യയിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമുക്ക് നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നാതിരിക്കട്ടെ. നമുക്ക് അവസരം ലഭിച്ചിരിക്കുന്നത് കൊണ്ട് എല്ലാ മനുഷ്യർക്കും നന്മ ചെയ്യാം. പുണ്യപ്രവർത്തികൾ കൊണ്ട് ക്രിസ്തീയതയുടെ ഫലങ്ങൾ ഉള്ളവരായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.